പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ezra എന്ന ഹൊറർ ചിത്രത്തിൽ എസ്രയായി എത്തുന്നത് mohanlal ആണെന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിക്കുന്നു. prithviraj, ടോവിനോ തോമസ്, സുദേവ് നായർ, പ്രിയ ആനന്ദ് എന്നിവർ മുഖ്യ വേഷത്തിലെത്തുന്ന ezra ഒരു കംപ്ലീറ്റ് ഹൊറർ ത്രില്ലറാണ്. മലയാളത്തിൽ മുൻപിറങ്ങിയ ചിത്രങ്ങളുടെ സ്വഭാവമായിരിക്കില്ല എസ്രയ്ക്കെന്ന് സംവിധായകൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എസ്രയുടെ രചന നിർവഹിച്ചിരിക്കുന്നതും സംവിധായകൻ JK തന്നെയാണ്. ചിത്രത്തിന്റെ ആദ്യ ടീസർ പുറത്തിറങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകരിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിൽ ezra എന്ന ടൈറ്റിൽ റോളിലെത്തുന്നത് ആരാണെന്ന കാര്യത്തിൽ വലിയ ആകാംക്ഷകളാണ് ഉയരുന്നത്. എബ്രാം എസ്രയാകുന്നത് നടൻ mohanlal ആണെന്ന സൂചനകളുണ്ട്. ezra mohanlal ആണെന്ന തരത്തിലുള്ള ചർച്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ട്രെയിലറിന്റെ തുടക്കത്തിൽ തടിച്ച ശരീരപ്രകൃതിയുള്ള ഒരാൾ തോൾ ചരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് mohanlal ആണെന്നാണ് പറയുന്നത്. ഇതാണ് ശരീരമുക്തമാക്കപ്പെട്ട എബ്രാം എസ്രയുടെ ആത്മാവ് എന്നൊരു കുറിപ്പും ഇയാളുടെ കയ്യിലുണ്ട്. മുൻപ് വിക്കിപീഡിയ നൽകിയ എസ്രയിലെ അഭിനേതാക്കളുടെ ലിസ്റ്റിൽ mohanlal ഇന്റെ പേരും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നീക്കം ചെയ്യുകയായിരുന്നു. ഇതും ezra mohanlal ആയിരിക്കുമെന്ന സംശയം ഉയർത്തുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.